ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കഴിവുകൾ പരിമിതികൾക്കുള്ളിലാവുമ്പോൾ കഠിനാധ്വാനം എന്ന കടമ്പ കൊണ്ട് പരിമിതികളെ എല്ലാം തകർത്തെറിയാൻ സാധിക്കും. മനസ്സിലെ മടികൾ മാറി നിങ്ങൾ സ്വപ്നം കണ്ട ജീവിതത്തിനായി എന്തു ചെയ്യണമെന്ന് ഈ കഥ വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇത് കാലം മറന്നുപോകാത്ത ഒരു നഗരത്തെക്കുറിച്ചുള്ള കഥയാണ്. സഹ്യന്റെ താഴ്വാരത്തിൽ സ്വപ്നങ്ങൾ പൂക്കുന്ന വിജയനഗരം. അവിടെ 10 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മത്സരമുണ്ടായിരുന്നു. നഗരശോഭ, പദവിക്കു വേണ്ടിയുള്ള മത്സരം. അടുത്ത 5 വർഷത്തേക്ക് നഗരത്തിന്റെ അഭിമാനമാകുന്ന എല്ലാവരും ആരാധിക്കുന്ന ഒരു പദവി. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച രണ്ടുപേരുണ്ടായിരുന്നു, അർജുൻ, സൂര്യ. അർജുൻ വിജന നഗരത്തിന്റെ തിളക്കമായിരുന്നു. അവന്റെ കൈകളിൽ തൊട്ടാൽ കളിമണ്ണിന് പോലും ജീവൻ വരുമായിരുന്നു. സംഗീതമായാലും ശില്പകലയായാലും അവൻ ഒരൊറ്റ നോട്ടത്തിൽ എല്ലാം പഠിച്ചെടുക്കും. അവന്റെ രചനകൾക്ക് ഒരു പിഴവും വരുമായിരുന്നില്ല. അതിലൊരു തരം സ്വർഗീയ സ്പർശമുണ്ടായിരുന്നു. ആളുകൾ അവനെ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിച്ചവൻ എന്ന് വിളിച്ചു. അവന് എളുപ്പത്തിൽ കിട്ടിയ കാര്യങ്ങളെ അവർ പ്രതിഭ എന്ന് പേരിട്ടു. അർജുൻ സ്വയം വിശ്വസിച്ചിരുന്നത് ഈ പ്രതിഭയെ വെല്ലാൻ മറ്റൊന്നിനും കഴിയില്ലെന്നായിരുന്നു. അവന്റെ പരിശീലനം കുറവായിരുന്നു. അവന്റെ മുറിയിൽ വെയിൽ വന്നിറങ്ങുമ്പോൾ മാത്രമാണ് അവൻ എഴുന്നേൽക്കുക. അവൻ മണിക്കൂറുകളോളം അധ്വാനിക്കുന്നവരെ നോക്കി ചിരിച്ചു. കഴിവില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ അമിതാധ്വാനം. ദൈവാനുഗ്രഹം എനിക്കുള്ളപ്പോൾ എന്തിനാണ് ഞാൻ ഈ മണിക്കൂറുകൾ വെറുതെ പാഴാക്കുന്നത്? അവൻ ചിന്തിച്ചു. അവന്റെ പ്രതിഭ ഒരു കുട പോലെ അവന് തണൽ നൽകി. കഠിനാധ്വാനത്തിന്റെ ചൂടിൽ നിന്ന് അവനെ അകറ്റി നിർത്തി. അവന്റെ ലോകം പ്രശസ്തിയുടെയും ലഹരിയുടെയും ആഘോഷങ്ങളുടേതുമായിരുന്നു. എന്നാൽ സൂര്യനാവട്ടെ നേരെ വിപരീതമായിരുന്നു. സൂര്യന് അർജുനെ പോലെ ജനിച്ചപ്പോൾ ലഭിച്ച ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നില്ല. അവൻ ഒരു സാധാരണക്കാരനായിരുന്നു. അവൻ ചെയ്യുന്നതൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടില്ല. തുടക്കത്തിൽ അവന്റെ ശില്പങ്ങൾ പരുക്കനായിരുന്നു, ശബ്ദമില്ലാത്തതായിരുന്നു. ആളുകൾ അവനോട് ദയയോടെ പറഞ്ഞു, സൂര്യൻ, നീ എന്തിനാണ് സ്വയം ബുദ്ധിമുട്ടിക്കുന്നത്? നിനക്ക് ഇതിനേക്കാൾ എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കാമല്ലോ. പക്ഷേ ആ വാക്കുകൾ കേട്ടപ്പോൾ സൂര്യന്റെ മനസ്സിൽ ഒരു തീവ്രമായ നിശ്ചയദാർഢ്യം ആളിക്കത്തി. എനിക്ക് കഴിവ് കുറവായിരിക്കാം, പക്ഷേ എന്റെ ലക്ഷ്യമെത്താൻ ഞാൻ ലോകത്തുള്ള എല്ലാവരേക്കാളും കൂടുതൽ അധ്വാനിക്കും. എന്റെ പ്രതിഭ എന്റെ അർപ്പണബോധമായിരിക്കും. അന്നു മുതൽ സൂര്യന്റെ ജീവിതം ഒരു തപസ്സായിരുന്നു. വിജന നഗരം മുഴുവൻ നിശബ്ദമാകുമ്പോൾ അവന്റെ പണിപ്പുരയിൽ മാത്രം വിളക്ക് തെളിയും. അർജുൻ ഉറങ്ങുന്ന ഓരോ മണിക്കൂറും സൂര്യൻ പുതിയൊരു അധ്യായം പഠിക്കുകയായിരുന്നു. അവന്റെ കൈകളിൽ തഴമ്പുകൾ രൂപപ്പെട്ടു. അവന്റെ കണ്ണുകൾ ഉറക്കമില്ലായ്മയുടെ ചുവപ്പ് നിറത്തിൽ തിളങ്ങി. ക്ഷീണം അവനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവൻ തന്റെ പരുക്കൻ ശില്പങ്ങളിലേക്ക് നോക്കി സ്വയം പറയും, അവൻ 100% കൊടുക്കുമ്പോൾ ഞാൻ 150% നൽകും. ഞാൻ എല്ലാവരേക്കാളും അധികമായി അധ്വാനിക്കും. ആർക്കും കിട്ടാത്ത ഒരു ശക്തി അവന് ലഭിച്ചത് ഈ സ്വയം നിർബന്ധത്തിലൂടെയായിരുന്നു.
അന്തിമവിധി വർഷങ്ങൾ തളിരിലകൾ പോലെ കൊഴിഞ്ഞുപോയി. മത്സരത്തിന്റെ ദിനം വന്നെത്തി. പ്രധാന വേദിയിൽ ആദ്യം അർജുൻ തന്റെ ശില്പം അവതരിപ്പിച്ചു. കാണികൾ ആർപ്പുവിളിച്ചു, അത്ഭുതപ്പെട്ടു. ആ ശില്പത്തിൽ ഒരു മിന്നൽ പിണരിന്റെ വേഗതയുണ്ടായിരുന്നു. പക്ഷേ വിധികർത്താക്കൾ അടുത്തടുത്ത് നിന്ന് ശ്രദ്ധിച്ചു. ചില ഭാഗങ്ങളിൽ പൂർത്തിയാകാത്ത പാടുകൾ കണ്ടു. അതിൽ ക്ഷമയില്ലായ്മയുടെയും തിടുക്കത്തിന്റെയും ഒരു ചെറിയ നിഴൽ വീണിരുന്നു. ഒരു മികച്ച ചിത്രത്തിന്റെ അവസാനത്തെ ടച്ച് വിട്ടുപോയതുപോലെ. പിന്നീട് സൂര്യന്റെ ഊഴമായിരുന്നു. സൂര്യന്റെ ശില്പം കാഴ്ചയിൽ അർജുന്റേതുപോലെ പെട്ടെന്ന് ആകർഷിക്കുന്നതായിരുന്നില്ല. എന്നാൽ വിധികർത്താക്കൾ അതിനെ സ്പർശിച്ചപ്പോൾ അവർ അത്ഭുതപ്പെട്ടുപോയി. ആ ശില്പത്തിലെ ഓരോ വരയും ഓരോ കൊത്തുപണിയും മാസങ്ങളുടെ തപസ്സും ശ്രദ്ധയും വിളിച്ചോതി. അവിടെ പൂർണ്ണത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കടുപ്പമുള്ള പാറയിൽ നിന്ന് ക്ഷമയോടെ കൊത്തിയെടുത്ത ഒരു സത്യം പോലെയായിരുന്നു അത്. അധ്വാനത്തിന്റെ ആത്മാവ് അതിൽ തുടിച്ചു നിന്നു. വിധികർത്താക്കൾ പരസ്പരം നോക്കി. അവർക്ക് മുന്നിൽ രണ്ടുപേർ. ഒരാൾ ദൈവം നൽകിയ പ്രതിഭയുള്ളവൻ, മറ്റൊരാൾ സ്വയം സൃഷ്ടിച്ച പ്രതിഭയുള്ളവൻ. പ്രധാന വിധികർത്താവ് എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു: "അർജുൻ, നിങ്ങൾ കഴിവുള്ളവനാണ്. പക്ഷേ നിങ്ങളുടെ കഴിവുകൾക്ക് നിങ്ങൾ വേണ്ടത്ര വില കൊടുത്തില്ല. നിങ്ങൾ വിശ്വസിച്ചത് പ്രതിഭ മാത്രം മതി എന്നായിരുന്നു." അദ്ദേഹം സൂര്യനെ നോക്കി തുടർന്നു: "സൂര്യൻ, നിങ്ങൾക്ക് തുടക്കത്തിൽ കഴിവ് കുറവായിരുന്നു. പക്ഷെ നിങ്ങൾ കാണിച്ച അർപ്പണബോധം, നിങ്ങളെടുത്ത അധിക പ്രയത്നം, അതിനെയാണ് ഈ നഗരം ആദരിക്കുന്നത്. നിങ്ങളുടെ വിജയം ഈ നഗരത്തിലെ ഓരോ സാധാരണക്കാരനുമുള്ള പ്രചോദനമാണ്. കാരണം നിങ്ങൾ പ്രതിഭയെ കഠിനാധ്വാനം കൊണ്ട് മറികടന്നു. അതുകൊണ്ട് ഈ വർഷത്തെ നഗരശോഭ പദവി സൂര്യന്." സൂര്യന്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം കിരീടം കിട്ടിയത് അവന്റെ കഴിവുകൾക്കായിരുന്നില്ല, അവന്റെ അധ്വാനത്തിനായിരുന്നു. ഈ കഥയുടെ സന്ദേശം ലളിതമാണ്, എന്നാൽ ശക്തവുമാണ്. പ്രതിഭ എന്നത് ഒരു തുടക്കം മാത്രമാണ്. പക്ഷേ കഠിനാധ്വാനമാണ് യഥാർത്ഥത്തിൽ കിരീടം നേടുന്നത്. നിങ്ങളുടെ ഓഫീസിലായാലും ബിസിനസ്സിലായാലും പഠനത്തിനായാലും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെക്കാൾ കഴിവുള്ള ആളുകൾ ചുറ്റുമുണ്ടാകാം. പക്ഷെ ഒത്തിരി അധ്വാനിക്കാതെ കിട്ടിയതിന്റെ പേരിൽ അവർ വിശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ അധികമായി അധ്വാനിക്കുക. അവർ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഉണർന്നിരിക്കുക. കാരണം ആ അധിക പ്രയത്നമാണ് നിങ്ങളെ എല്ലാവരേക്കാളും മുകളിൽ എത്തിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.